തക്കാളിപ്പഴം ഡാൽ കറി. തക്കാളിപ്പഴം രണ്ടെണ്ണം, തുവരപ്പരിപ്പ് ഒരു കപ്പ്. തുവരപ്പരിപ്പ് കഴുകി അരിച്ച് പ്രഷർ കുക്കറിലിടുക. അതിലേക്ക് തക്കാളിപ്പഴം ഇടുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും നാല് വെളുത്തുള്ളി അല്ലി അരിഞ്ഞതും രണ്ട് പച്ചമുളക് കീറിയതും ഇട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് പ്രഷർ കുക്കറിൽ ഒരു മൂന്ന് വിസിൽ വരുന്നിടം വരെ വേവിക്കുക. വെന്തതിന് ശേഷം വാങ്ങി വെച്ച് അതിൻ്റെ ആവിയൊക്കെ പോകുമ്പോൾ അതിലേക്ക് അരക്കപ്പ്, അതായത് അരമുറി തേങ്ങ നല്ലവണ്ണം ഒരു നുള്ളു ജീരകവും മൂന്നല്ലി വെളുത്തുള്ളിയും ചേർത്ത് അരയ്ക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്ത് അരച്ചത് നമ്മൾ കലക്കി ഒഴിക്കുക. ഒരു കപ്പ് വെള്ളത്തിൽ കൂടരുത്, വെള്ളം കൂടിപ്പോകരുത്, ഒത്തിരി കൂടുകയും വേണ്ട. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ രണ്ട് ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞിടുക, രണ്ട് വറ്റൽമുളക് ഇടുക, മുറിച്ചിടുക, കറിവേപ്പില ഇടുക. അത് താളിച്ച് അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് വാങ്ങി വെച്ച് ഉപയോഗിക്കുക. അങ്ങനെ നമ്മുടെ തുവരപ്പരിപ്പ് തക്കാളിപ്പഴം കറി റെഡി. Okay, thank you.